ട്രെയിൻ ഉമ്മച്ചി, ഉമ്മച്ചേ. കുയ്, കുയ്, കുയ്. ടാറ്റാ, ടാറ്റാ. അതാ ഉമ്മച്ചി, ടാറ്റാ, ടാറ്റാ. Bye bye. നല്ലോണം നിക്ക്. ഗായ്സ്, ഞങ്ങൾ ഇതാ ഈ ട്രെയിനിൽ കേറാൻ പോണ. ആമൃത് അവിടെ ഉണ്ട്. ഒരു അയ്യ അയ്യേ പറയും. കുഞ്ഞിയുണ്ട് ട്രെയിനിൽ കേറാൻ. കുഞ്ഞി ട്രെയിനിലേക്ക് കേറാൻ പോവാണ് ഞങ്ങള്. അടിപൊളി ട്രെയിനാണ് കേട്ടോ. കണ്ടോ ട്രെയിന്? അയ്യോ, അതോ ആമ്പ്രയിലേക്ക് കേറുന്നു. ദാ കുഞ്ഞി ഇതിലേക്ക് കേറുന്നു. കേറിയിരുന്നോ? ഇതാ കുഞ്ഞി ഇതാ അവിടെ. ഏ കുഞ്ഞി ഇവിടെ അവിടെ പൊളി വേക്കിലിരിക്കാൻ നല്ല രസമുണ്ടാവും. ആമ്പ്രത് അവിടെ കേറിയിട്ടുണ്ട്. കുഞ്ഞി ഇവിടെയൊക്കെ ഉണ്ട്. കുഞ്ഞാ ജയ് ജയ് പറയ്. ജയ് ജയ് ആമ്പ്രോ. ഏ കുഞ്ഞി കുഞ്ഞി നോക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആമ്പ്രോ ഇങ്ങോട്ട് വന്നിക്ക്. ആമ്പ്രോ ഇങ്ങോട്ട് നോക്ക്. ഗായ്സ്, ഞങ്ങൾ പോവാണ് ഗായ്സ്. കുഞ്ഞി ഹായ് പറയും.
Come,
شوف هناك അഷറിയ. ഏ ആമ്പ്രോ പറയ്. ഗായ്സ്, ഞങ്ങൾ ഇതവിടെ കുഞ്ഞിതവിടെ ഇരിക്കുന്നത്. ഇതവിടെ ഇങ്ങനെ നിറച്ച ആൾക്കാരുണ്ട്. ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോവാണ്. ഏ ഏ ഏ ഏ ഉമ്മച്ചൊക്കെ എടാ. കുഞ്ഞിയോ ആമ്പ്രോ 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 ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറയ്. ആമ്പ്രോ ഇങ്ങോട്ട് നോക്കടാ. ഹായ് കുഞ്ഞി ഹായ് പറയ്. ഗായ്സ്, ഞങ്ങളിത് അവിടെ ട്രെയിനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, ഇതാണ് ഇവിടെ ട്രെയിൻ. ഉമ്മച്ചി ഉമ്മച്ചേ കുയ്, കുയ്, കുയ്. ടാറ്റാ, ടാറ്റാ. അതാ ഉമ്മച്ചി, ടാറ്റാ, ടാറ്റാ. Bye bye. ഇതാ നമ്മളിങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊളിച്ചില്ലേ? ഓലെ കണ്ടില്ലേ നമ്മള്? ഏ ബൈ ബൈ. അയ്യോ പൊളിച്ചില്ലത്താ. ഏ ഏ ഏ ഏ ഏ ഏ ഏ. ജയ് ജയ് സിന്ദാബാദ്. ജയ് ജയ് സിന്ദാബാദ് കുഞ്ഞേ. ഇനി ഒരു ബൈ ബൈ പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു ബൈ ബൈ പറയാം. ആംബ്രോ ആംബ്രോ ഒരു ബൈ ബൈ പറയും. Bye bye. Guys, ഇവിടെ കുഞ്ഞി ഫുൾ സീന്. ആംബ്രോ ഇവിടെ എണീച്ചിരിക്കുന്നു.
ടാറ്റാ, ജയ ജയ, സിന്ദാബാദ്. അമ്മ ഇങ്ങോട്ട് നോക്ക് കുഞ്ഞി. എന്താ ഇതിലേക്ക് നോക്കി ബൈ ബൈ പറയും.
Bye bye.
കുഞ്ഞി ബൈ ബൈ പറയും.
ഹായ്.
Bye bye.
ഞങ്ങളെ ട്രെയിൻ നിർത്താണ് ഗൈസ്. ട്രെയിൻ നിർത്തി.